സുഹൃത്തുക്കളെ, ചിത്രനെ പോലെയുള്ളവർ ചിന്താപൂർവം പകർത്തുന്ന ചിത്രങ്ങൾ, അതിൽ മാത്രമല്ല ചിന്തിക്കാനുള്ളത്. ശരിക്കും ഒന്ന് കണ്ണു തുറന്നാൽ നമ്മുടെ ചുറ്റും ചിന്തിക്കാനേറെയുണ്ട്. ബുർജ് ഖലീഫയുടെ ഫൗണ്ടേഷനെ പറ്റി കേട്ട് അത്ഭുതം കൂറാൻ എല്ലാവർക്കും ആകും. എന്നാൽ നിങ്ങളുടെ ഗ്രാമത്തിൽ കാലങ്ങളായി തല ഉയർത്തി നിൽക്കുന്ന ആ കുന്നിനെപ്പറ്റി കൂടി ചിന്തിക്കുമ്പോഴാണ്, വിസ്മയിക്കുമ്പോഴാണ് നിങ്ങൾ നല്ലൊരു കാഴ്ചക്കാരനാകുന്നത്. ഈ വാഴ്ത്തപ്പെട്ട യാത്രികർ മിക്കവരും വമ്പൻ പഠിതാക്കളായിരുന്നു. യാത്ര ചെയ്യുമ്പോൾ നമ്മളിത് ഓർക്കണം. അതിമനോഹരമായൊരു കെട്ടിടം കാണുമ്പോൾ അതുണ്ടാക്കിയ വർഷവും രൂപകൽപ്പന ചെയ്ത വ്യക്തിയെയും മാത്രം മനസ്സിലാക്കുന്നത് എത്ര പരിമിതമായ പഠനമാണ്. ഖുർആനിൽ അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് എന്ന് ചോദിക്കുമ്പോൾ ആ ഒട്ടകത്തെ ആരാണ് സൃഷ്ടിച്ചതെന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഖുർആൻ ചോദിച്ചത് മൻ ഖലഖ എന്നല്ല, എങ്ങനെ, കൈഫ, എങ്ങനെ അത്ര മരുഭൂമിക്ക് അനുയോജ്യമായ രീതിയിൽ സൃഷ്ടിച്ചു, എങ്ങനെ എന്ന ആഴമുള്ള പഠനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഈ സയൻസ് പഠനമൊക്കെ പ്രപഞ്ച രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി കൂടിയാകുമ്പോൾ സ്രഷ്ടാവായ റബ്ബിനോട് അടുപ്പമേറും, സൃഷ്ടികളോടൊക്കെ സ്നേഹമുണ്ടാകും. അങ്ങനെ യാത്രകളും പഠനങ്ങളുമൊക്കെ അമൂല്യമായൊരു അനുഭവമായി മാറും.